Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ നവീകരിച്ച ക്ഷേത്ര സമർപ്പണത്തിനും ശിവരാത്രി മഹോത്സവത്തിനും തുടക്കമായി. അഞ്ച് ദിവസങ്ങളിലായി വിപുലമായ ചടങ്ങുകൾ നടക്കും.
ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ ക്ഷേത്ര സമർപ്പണത്തിനും ശിവരാത്രി മഹോത്സവത്തിനും തുടക്കം കുറിച്ചു. അഞ്ചു ദിവസം നീളുന്ന വിപുലമായ പരിപാടികളാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. രണ്ടാം ഘട്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച ശേഷമുള്ള ക്ഷേത്ര സമർപ്പണ ചടങ്ങ് ശനിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് നടക്കും. A D G P Vijayan I P S, Brahmashri Ezhikode Sasi Namboothiri, Brahmashri Kallur Narayanan Namboothiri, Brahmashri Eekattu Neelakantan Namboothiri എന്നിവർ ചേർന്നാണ് സമർപ്പണം നിർവഹിക്കുന്നത്. തുടർന്ന് നിള ആരതിയും നടക്കും. ഫെബ്രുവരി പതിമൂന്ന് മുതൽ പതിനേഴ് വരെയാണ് ഉത്സവാഘോഷങ്ങൾ. ഞായറാഴ്ച മഹാശിവരാത്രി പ്രമാണിച്ച് അഖണ്ഡ നാമജപം, മഹാമൃത്യുഞ്ജയ ഹോമം, അന്നദാനം, സഹസ്രദീപം, കലാപരിപാടികൾ എന്നിവയുമുണ്ടാകും. തിങ്കളാഴ്ച പുലർച്ചെ മുതൽ ശിവരാത്രി ബലിതർപ്പണവും ചൊവ്വാഴ്ച കുംഭമാസ വാവുബലിയും നടക്കും. ക്ഷേത്രം trust chairman Ramu Chathanath, P R Manikandan, Suresh Nampulli എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.
പാങ്ങാവ് ശിവക്ഷേത്രത്തിലെ മഹാശിവരാത്രിയോടനുബന്ധിച്ച് വിശേഷാൽ പൂജകളോടുകൂടി ഇന്ന് ഉത്സവം ആരംഭിച്ചു. ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ട പൂർത്തീകരണം കൂടി പൂർത്തിയാക്കി നാളെ വൈകുന്നേരം ആറ് മുപ്പതിന് ക്ഷേത്രം ഭക്തജനങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. ഈ ചടങ്ങിൽ ക്ഷേത്രത്തിലെ സാന്നിധ്യം നമ്മുടെ മഹനീയ വ്യക്തികൾ വരുന്നത് A D G P I P S Vijayan sir, അതുപോലെ മുൻ ശബരിമല മേൽശാന്തി ശശികുമാർ നമ്പൂതിരി, ക്ഷേത്രം തന്ത്രി കല്ലൂർ നാരായണൻ നമ്പൂതിരിപ്പാട്, ബ്രഹ്മശ്രീ ഈക്കാട്ട് നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് ഇവരെല്ലാമാണ് ക്ഷേത്രം ഭക്തജനങ്ങൾക്ക് സമർപ്പിക്കുന്നത്. അതിനുശേഷം ഇവരുടെ മഹനീയ സാന്നിധ്യത്തിൽ നിള ആരതിയും കൂടി നടത്തുന്നുണ്ട്. പതിനഞ്ചാം തീയതി മഹാശിവരാത്രി സുദിനത്തിൽ കാലത്ത് വിശേഷാൽ പൂജകളോടുകൂടി നാല് മണിക്ക് പൂജകൾ തുടങ്ങി തുടങ്ങും. അതിനുശേഷം ആറ് മണിക്ക് അഖണ്ഡനാമജപത്തോടുകൂടി കാലത്ത് ആറ് മുതൽ വൈകുന്നേരം ആറ് വരെ അഖണ്ഡനാമജപം. ആറ് മുപ്പതിന് കാലത്ത് ആറ് മുപ്പതിന് മഹാമൃത്യുഞ്ജയ ഹോമം. അതിനുശേഷം ഗോപൂജ, ഗോപൂജ ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം കാലത്തും ഉച്ചയ്ക്കും അന്നദാനം, വൈകുന്നേരം സഹസ്രനാമ സഹസ്ര ദീപം തെളിയിക്കൽ, വൈകുന്നേരം നൃത്തനൃത്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. അന്ന് വൈകുന്നേരം, ശിവരാത്രി ദിവസം വൈകുന്നേരം മാധ്യമ പ്രവർത്തകർക്ക് ഒരു അനുമോദനം കൂടി ക്ഷേത്രം ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്.